ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം കയ്യിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സ്പൈറൽ വരക്കാം കേട്ടോ. പിന്നെ അതുമേ റാൻഡ് ഷേപ്പിലുള്ള പെറ്റൽസാണ് അതിൻ്റെ ചുറ്റിലും വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ പെറ്റൽസ് ചിലത് വലുതും ചിലത് ചെറുതും ഒക്കെ ആയിട്ട് ആണ് കേട്ടോ വരച്ചത്. വരക്കണയിൽ വന്ന മിസ്റ്റേക്കാണ്, എന്തായാലും ഞാനത് തിരുത്താൻ നിൽക്കണില്ല. എന്നിട്ട് അതേപോലെ 3 ഫ്ലവർ അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഗ്യാപ്പ് വരുന്ന ഈ ഒരു ഭാഗത്തൊക്കെ ഇതേപോലെ 3 ലീവ്സ് വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലവറിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലൈന് ലൈന് വരച്ചിട്ടുള്ള ഷെയ്ഡിങ്ങാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം വേറെ ഫ്ലവേഴ്സ് വരക്കണതിനനുസരിച്ചിട്ട് നമുക്ക് ഷെയ്ഡിങ്ങിൽ മാറ്റം വരുത്താം കേട്ടോ. എന്നിട്ട് പിന്നെ ആ ലീവ്സിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ഓരോ ലൈൻസ് വരച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു ലീവ്സിൻ്റെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അതിൻ്റെ അറ്റൊക്കെ ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ എല്ലാ സൈഡും ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ട് പറയാനില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ സ്പീഡാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതാ ഏകദേശം ഇവിടെയുള്ള ആ ഒരു ഡിസൈൻ വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫിംഗറിൻ്റെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അതേ സെയിം ഫ്ലവർ അതേ ഡിസൈൻ തന്നെയാണ് ഇവിടെയും വരച്ചു കൊടുക്കുന്നത്. പിന്നെ അവിടെ വരക്കണതിൻ്റെ അത്ര സ്പേസ് ഇല്ല, പക്ഷേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ഭംഗി വരുന്നത് അതിൻ്റെ ആ ഒരു ഇതിൽ വരച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ പൂവ് താഴേക്ക് താഴേക്കായിട്ടാണ് വരച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ താഴെ വരച്ച അതേ സെയിം മെത്തേഡ് തന്നെയാണ് ഇവിടെയും വരച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഭംഗി വരുന്നത് എങ്ങനെയാണോ അങ്ങനെ നമ്മുടെ മൈൻഡിൽ വരുന്നതിനനുസരിച്ച് നമ്മൾ ഡിസൈൻ ചേഞ്ച് ചെയ്തിട്ട് വരക്കട്ടോ. ഇതുപോലെ വരക്കണമെന്നൊന്നുമില്ല, പക്ഷേ നമ്മൾ ഓരോരുത്തർ ഓരോ ഡിസൈൻ കണ്ട് വരക്കുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കഴിവനുസരിച്ചിട്ട് അത് ചേഞ്ച് ആയിട്ട് വരും. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ലാത്ത കാരണമാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ സ്പീഡാക്കി ഇട്ടിട്ടുള്ളത്. കാരണം താഴെ വരച്ച അതേ സെയിം മെത്തേഡിൽ തന്നെയാണ് ഇവിടെയും ഡിസൈൻ വരക്കുന്നത്. അപ്പോൾ വീഡിയോ ലാഗായി പോകണ്ടെന്ന് വെച്ചിട്ടാണ്. ഇനി ഫിംഗറിലുള്ള ഡിസൈൻ കേട്ടോ. ഇപ്പോൾ വരക്കുന്ന ലീവ്സ് ശരിക്കും ഫ്ലവേഴ്സൊക്കെ വരക്കുമ്പോൾ കൂട്ടി വരക്കേണ്ടതാണ്. അപ്പം ഞാനത് വരക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ അത് സെപ്പറേറ്റായിട്ട് പിന്നെ വരക്കാണ്. പക്ഷെ വരച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ബോറ് ആ ഡിസൈൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എന്താ ഫിംഗറിൻ്റെ ഈ ഒരു ഫിംഗറിൽ ഇതുപോലെ ലൈൻസ് വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫിംഗറിൽ മാത്രമേ ഡിസൈൻ കൊടുക്കണുള്ളൂ. എന്തായാലും നിങ്ങൾ മെഹന്തി ബേസ്ഡ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടൊക്കെ. മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ആക്കാം കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്.